ഹൈപ്പർസോണിക് മിസൈൽ ടെക്നോളജിയുടെ കാര്യത്തിൽ ഇന്ത്യ അതിവേഗം കുതിക്കുകയാണ്. അമേരിക്കയെ പോലും പിന്തള്ളി ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങളെ പലരും വിശ്വസിക്കില്ല, നെറ്റി ചുളിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ഞാൻ തള്ളുകയാണെന്ന് വരെ പറയുന്നവർ കാണുമായിരിക്കും. ഏതായാലും ഇതിൻ്റെ വസ്തുതാപരമായ എല്ലാ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ചിട്ട് തന്നെ ഒരു റിപ്പോർട്ട് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഘുനാഥ് ചൈതന്യ. ഞാനൊരു IndianAirForce വെറ്ററനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്നുള്ള ഒരു അപേക്ഷയോടുകൂടി ഞാൻ ആരംഭിക്കുന്നു. കഴിഞ്ഞ വർഷം യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ ഓറഷ്നിക് മിസൈലിൻ്റെ വിജയകരമായ പ്രകടനം നമ്മളെല്ലാം കണ്ടതാണ്. അതിനുശേഷമാണ് ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയെ പറ്റിയുള്ള ചർച്ചകൾക്ക് ലോകമെമ്പാടും ചൂടേറിയതും എല്ലാവരും അതേക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയതും. ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ നിലവിലെ റഷ്യ തന്നെയാണ് മുമ്പിൽ. ചൈന തൊട്ട് പിന്നിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യ വളരെ വലിയൊരു ചാലഞ്ചുമായിട്ട് മുന്നേറുകയാണ് എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്നാൽ ഇതിനൊക്കെ വിപരീതമായിട്ട് ഈ നിർണായക സൈനിക മേഖലയിൽ അമേരിക്ക ഈ മൂന്ന് രാജ്യങ്ങളെക്കാളും പിന്നിലാണെന്നാണ് വിദഗ്ധർ പോലും പറയുന്നത്. റഷ്യ, ഇന്ത്യ, ചൈന, അമേരിക്ക ഈ നാല് രാജ്യങ്ങളാണ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ ഇന്ന് ഏറ്റവും ശക്തമായിട്ടും ഏറ്റവും അധികവും റിസർച്ച് നടത്തി പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ. എന്നിരുന്നാലും യുക്രൈനിലെ യുദ്ധക്കളത്തിൽ മാക് 10 വേഗതയുള്ള ഒറെഷ്നിക് ഹൈപ്പർസോണിക് മിസൈലിന്റെ ഉപയോഗം വളരെ വിജയകരമായിട്ട് പ്രദർശിപ്പിച്ച ഒരേ ഒരു രാഷ്ട്രമെന്ന നിലയിൽ റഷ്യ ഇതിനോടകം തന്നെ ഈ സാങ്കേതിക വിദ്യയിൽ ഒരുപാട് പ്രാവീണ്യം നേടിയിട്ടുണ്ടെന്നാണ് ലോകമെമ്പാടും വിലയിരുത്തപ്പെടുന്നത്. ചൈനയും ഈ മേഖലയിൽ അതിവേഗ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചൈനയെ എതിർക്കുന്ന രാജ്യങ്ങൾക്ക് ബീജിംഗ് ഒരു വലിയ ഭീഷണിയായിട്ട് മാറുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. എന്നാൽ റഷ്യയും ചൈനയും ഇന്ത്യയും പോലെയല്ല US. അവരൊരു ഹൈപ്പർസോണിക് മിസൈൽ ഇന്ന് വരെ വിന്യസിച്ചിട്ടില്ല. അമേരിക്കക്കാർ പരീക്ഷണങ്ങളൊക്കെ ഒരുപാട് നടത്തിയിട്ടുണ്ടെങ്കിലും ഈ സാങ്കേതിക വിദ്യ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കാനായിട്ട് അവരിതുവരെ തയ്യാറായിട്ടില്ല, അവർക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ ഇതിനോടകം തന്നെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ ഫീൽഡ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. കൂടാതെ നിലവിലെ നിരവധി തദ്ദേശീയ പ്രൊജക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജിലുമാണ്. അതിൽ തന്നെ ഇൻഡോ റഷ്യൻ സംയുക്ത സംരംഭമായ BrahMos ഉം ഉൾപ്പെടുന്നുണ്ട്. BrahMos ഇൻ്റെ ഒരു ഹൈപ്പർസോണിക് പതിപ്പ് ഉടനെ തന്നെ പുറത്തുണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം DF17Hypersonic glide വാഹനങ്ങൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുള്ളതായിട്ട് ചൈന അവകാശപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പറയാം, പ്രൊജക്ട് ധ്വനി പ്രകാരം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ ഇന്ത്യയും വികസിപ്പിച്ചിട്ടുണ്ട്. വളരെ വലിയ പുരോഗതിയാണ് നമുക്ക് ഈ ഒരു മേഖലയിലും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങളും മറ്റ് ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ചൈന ഇതുവരെ ഒരു HypersonicCruiseMissiles പരീക്ഷിച്ചതായിട്ട് അറിവില്ല. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഹൈപ്പർസോണിക് മിസൈലുകൾ മൂന്ന് തരത്തിലുണ്ട്. ഒന്നാമത്തേത് ബാലിസ്റ്റിക് മിസൈലുകൾ, രണ്ടാമത്തേത് ക്രൂസ് മിസൈലുകൾ, മൂന്നാമത്തേത് ഗ്ലൈഡ് വെഹിക്കിൾസ്. ഇതിലേറ്റവും സങ്കീർണമായത് ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലുകളാണ്.
അതിൽ ഓരോന്നിൻ്റെ പ്രത്യേകത എന്താണെന്നും കൂടെ ഒന്ന് ചുരുക്കി നോക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും കയ്യിലുണ്ട്. ഈ മിസൈലിനെ നമ്മൾ നേരെ അന്തരീക്ഷത്തിന് പുറത്തേക്കാണ് വിടുന്നത്. അവിടെ നിന്ന് അതൊരു പാരാബോള ഷേപ്പിലാണ് ലക്ഷ്യത്തിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ റീ എൻട്രി സ്റ്റേജിൽ ഇതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പൊതുവെ ചടുലത ഉണ്ടാവില്ല. അത് ഒരേ പാരബോള പാത്തിലൂടെ വരുന്നത് കൊണ്ട് അതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഇതിൽ നിന്ന് വിപരീതമായിട്ട് ഇതേ മിസൈലുകളിൽ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ കൂടെ ഘടിപ്പിച്ച് കഴിയുമ്പോൾ, ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന് ഒരു സെൽഫ് പ്രൊപ്പൽഷൻ ഇല്ല, സ്വന്തമായിട്ടൊരു എഞ്ചിനൊന്നുമില്ല. ഇത് മിസൈലിന് ചടുലത ഉണ്ടാക്കാൻ വേണ്ടി ഘടിപ്പിക്കുന്ന ഒരു എക്സ്റ്റേണൽ എക്യുപ്മെന്റ് ആണ് എന്ന് തൽക്കാലം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനെ മറ്റുള്ള മിസൈലുകളിലേക്ക് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ മിസൈലിൻ്റെ ഫൈനൽ സ്റ്റേജിൽ ഇത് വേണ്ടത്ര ചടുലത മിസൈലിന് പ്രദാനം ചെയ്യും. അതുകൊണ്ട് ആ സ്റ്റേജിൽ ഇതിനെ ഇന്റർസെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾസ് ഘടിപ്പിച്ചിട്ടുള്ള മിസൈലുകൾ ആ വേഗത കൈവരിക്കാൻ വേണ്ടി ഒരുപാട് ഉയരത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരുപക്ഷെ സാറ്റലൈറ്റ് വാർഫെയറും ഗ്രൗണ്ട് വാർഫെയറും എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത ഒരു ഓപ്പറേഷനിൽ കൂടെ ഇതിനെ നേരത്തെ തന്നെ നശിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇതിലൊക്കെ വിഭിന്നമാണ് ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ. കാരണം ഒന്നാമത്തെ കാര്യം, ക്രൂസ് മിസൈലുകൾ അന്തരീക്ഷത്തിൻ്റെ വെളിയിലേക്ക് പോകുന്നില്ല. ഇത് നമ്മൾ തൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റ് ഗെയിൻ ചെയ്തതിന് ശേഷം ഇത് നേരെ താഴേക്ക് വരികയാണ്. ആ ഹൈപ്പർസോണിക് സ്പീഡിൽ ഇത് ഭൂമിയിൽ നിന്നും വളരെ കുറഞ്ഞ ഉയരത്തിൽ പറക്കുന്നതുകൊണ്ട് തന്നെ, അതും ഹൈപ്പർസോണിക് സ്പീഡിൽ അങ്ങേയറ്റം ചടുലതയോടുകൂടി പറക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ ഇന്റർസെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ ടെക്നോളജി അനുസരിച്ചിട്ട് അസാധ്യമാണ്. നിലവിൽ റഷ്യയുടെ ആയുധപ്പുരയിൽ എല്ലാത്തരം ഹൈപ്പർസോണിക് മിസൈലുകളും ഉണ്ട്. അതിൽ ഉൽപാദനത്തിന് തയ്യാറായി നിൽക്കുന്നതും പ്രവർത്തനക്ഷമമായിട്ടുള്ളതും എല്ലാമായിട്ട് ഒരുപാട് ഹൈപ്പർസോണിക് മിസൈലുകൾ റഷ്യയുടെ കയ്യിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലുകളുടെ ടെക്നോളജി ഏറ്റവും ബുദ്ധിമുട്ടേറിയതാണെന്ന് പറയാനുള്ള കാരണം ഞാൻ പറയാം. ഈ ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ നമ്മൾ നിർമ്മിക്കുമ്പോൾ ഇത് ഏതാണ്ട് 1400 മുതൽ 2000 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ടെമ്പറേച്ചർ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം, ഇത്രയും ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള മിസൈലിൻ്റെ ഓരോ കോമ്പണൻസും നിർമ്മിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഈ ടെമ്പറേച്ചറിൽ ഉരുകിപ്പോകും. അപ്പം അങ്ങനെ ഈ കോമ്പണൻസിനെ, ഇലക്ട്രോണിക് കോമ്പണൻസ് ആയാലും മറ്റുള്ള സ്ട്രക്ചറൽ കോമ്പണൻസ് ആയാലും ഗൈഡൻസ് കോമ്പണൻസ് ആയാലും എല്ലാത്തിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട രണ്ട് ചേരുവകളാണ് ഉള്ളത്. ഒന്ന് സിലിക്കൺ ഡയോക്സൈഡും രണ്ടാമത്തത് സെറാമിക് കോമ്പോസിറ്റുകളും. ഈ സെറാമിക് മെറ്റീരിയൽസ് മിസൈലിൻ്റെ Scramjet എഞ്ചിനെ അതിഭയങ്കരമായ താപനിലയിൽ കേടുവരുന്നതിൽ നിന്ന് സംരക്ഷിക്കുമ്പോൾ ഈ ആയുധങ്ങളിലെ കോആക്ഷ്യൽ കേബിളുകളിലാണ് സിലിക്കൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നത്. റഷ്യയും ചൈനയും ഇന്ത്യയും തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈലുകളിൽ ഉപയോഗിക്കാനുള്ള സെറാമിക് ഘടകങ്ങൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അമേരിക്ക പിന്നിൽ നിൽക്കുന്നതും ഈ മേഖലയിലാണെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്.
ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് വേണ്ടിയിട്ട് സിലിക്കൺ ഡൈ ഓക്സൈഡും സെറാമിക് കോമ്പോസിറ്റുകളും വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ വളരെ വലിയൊരു പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നത്. അടുത്തിടെ തന്നെ നമ്മൾ വാർത്തകളൊക്കെ കണ്ടതാണ്, ഹൈപ്പർസോണിക് ഫ്ലൈറ്റിന്റെ തീവ്രമായ താപനിലയെ നേരിടാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു വളരെ നൂതനമായ തെർമൽ ബാരിയർ കോട്ടിങ് ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ട് ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു അഡ്വാൻസ്ഡ് സെറാമിക് മെറ്റീരിയലിൽ നിന്ന് നിർമ്മിച്ച ഈ തെർമൽ ബാരിയർ കോട്ടിംഗ് ഹൈപ്പർസോണിക് ഫ്ലൈറ്റിലെ മിസൈൽ കോമ്പണൻസിനെ സംരക്ഷിക്കുന്നതിന് വളരെയധികം നിർണായകമാണ് എന്നാണ് ഇതിന്റെ കാരണം. ഇതുകൂടാതെ ഇതിലും ഉയർന്ന താപനില സ്ഥിരതയും മികച്ച മെക്കാനിക്കൽ പെർഫോമൻസും ഒക്കെ ലഭിക്കുന്നതിനായിട്ട് ഹൈപ്പർസോണിക് ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ultra high temperature ceramic matrix കോമ്പോസിറ്റുകൾ India develop ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് ഇന്ത്യ എത്തി നിൽക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് 2000 ഡിഗ്രി സെൽഷ്യസ് കവിയുന്ന താപനില ഉൾപ്പെടെ ഹൈപ്പർസോണിക് ഫ്ലൈറ്റിൻ്റെ കഠിനമായ എല്ലാ സാഹചര്യങ്ങളെയും നേരിടാനാണ് ഇന്ത്യ ഈ വസ്തുക്കൾ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയ്ക്കുള്ള മത്സരത്തിൽ അമേരിക്ക റഷ്യയെയും ചൈനയെയും ഇന്ത്യയെയും കാൾ പിന്നിലാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെ. ഇതിൻ്റെ മറ്റൊരു ഉദാഹരണം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, റഷ്യ അവരുടെ OreshnikMissile വിന്യസിച്ചതിന് ശേഷം റഷ്യൻ പ്രദേശത്തിനുള്ളിൽ സ്റ്റോം ഷാഡോ പോലെയുള്ള ദീർഘദൂര നാറ്റോ മിസൈലുകളുടെ യുക്രൈൻ്റെ ഉപയോഗം ഗണ്യമായിട്ട് കുറഞ്ഞു എന്നുള്ളത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയത്ത് ചൈനീസ് വൻകരയിൽ നിന്ന് വിക്ഷേപിച്ചാൽ അമേരിക്കയുടെ താവളമായ ഗുവാം വരെ എത്താൻ കഴിയുന്ന ഒരു ഹൈപ്പർസോണിക് മിസൈൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് ചൈന അവകാശപ്പെടുന്നുണ്ട്. 2030 മുതൽ നമ്മുടെ സൈന്യത്തിൽ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടുത്തുന്നത് ആരംഭിക്കും എന്നാണ് ചില സൈനിക വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ഒരു ആക്റ്റീവ് കൂൾഡ് Scramjet കമ്പസ്റ്റനായിട്ടുള്ള ഒരു ഗ്രൗണ്ട് റൺ വിജയകരമായിട്ട് പൂർത്തിയാക്കി നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടതാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് Scramjet എഞ്ചിനുകൾ വളരെ നിർണായകമാണ്. കാരണം അവ പറക്കുന്ന ഹൈപ്പർസോണിക് വേഗത നിലനിർത്താനും വളരെ ഉയർന്ന താപനിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന എഞ്ചിനുകൾ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ബഹിരാകാശത്തേക്ക് പോലും ഒരു മിസൈൽ കൊണ്ടുപോകാൻ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഈ ടെക്നോളജി വളരെ വലിയൊരു നാഴികക്കല്ലാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ ആക്റ്റീവ് കൂൾഡ് Scramjet കമ്പസ്റ്റന്റെ സമീപകാല വിജയകരമായ ഒരു 120 സെക്കൻഡ് എഞ്ചിൻ റണ്ണ് അത് വളരെ വലിയൊരു നാഴികക്കല്ലാണ്, വളരെ വലിയൊരു നേട്ടമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ BrahMos പോലെയുള്ള മിസൈലുകളിൽ ഉപയോഗിക്കുന്ന റാംജെറ്റ് എഞ്ചിനേക്കാളും കൂടുതൽ ശക്തി ഉൽപ്പാദിപ്പിക്കുന്ന Scramjet എഞ്ചിനുകൾക്ക് 15 മുതൽ 20 മാക്ക് വരെ വേഗത കൈവരിക്കാനുള്ള കഴിവുണ്ട്. BrahMos ഇന്റെ വേഗത എന്ന് പറഞ്ഞാൽ ഏകദേശം 3 മാക്കാണ് എന്നുള്ളത് നമ്മളിവിടെ ഓർക്കണം. ഈ എഞ്ചിനിൽ നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച തെർമൽ ബാരിയർ കോട്ടിങ്ങിന് പുറമെ നമ്മൾ സ്വയം നിർമ്മിച്ചെടുത്ത എൻഡോതെർമിക് ഇന്ധനവും ഉപയോഗിച്ചിട്ടുണ്ട്.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഹൈപ്പർസോണിക് വേഗതയിൽ മിസൈലിൻ്റെ താപനില 1500 മുതൽ 2000 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. ഈ നൂതന എൻഡോതെർമിക് ഇന്ധനം ഒരു കൂളൻ്റായിട്ടും കൂടെ പ്രവർത്തിക്കും. അതായത് ഇത് ഒരേ സമയത്ത് മിസൈലിൻ്റെ ഇന്ധനവുമാണ്, ഇത് മിസൈലിൻ്റെ എഞ്ചിൻ്റെ ഒരു കൂളന്റുമാണ്. ഇത് എഞ്ചിൻ്റെ ചൂടിനെ ആഗിരണം ചെയ്യുന്ന കഴിവുള്ളത് കൊണ്ട് ഇത് മിസൈലിൻ്റെ പ്രകടനത്തെ വളരെയധികം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയാം. ഇന്ത്യ ഡെവലപ്പ് ചെയ്ത പോലെ ഇത്രയും എഫക്റ്റീവായിട്ടുള്ള, ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എൻഡോതെർമിക് ഇന്ധനം ഇന്ന് വരെ വേറെ ഒരു രാജ്യവും ഡെവലപ്പ് ചെയ്തതായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല. തദ്ദേശീയമായിട്ടൊരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിച്ചെടുക്കാനുള്ള ആഗ്രഹം നമുക്ക് നാളുകളായിട്ടുണ്ട്. നമ്മുടെ ഈ ആഗ്രഹങ്ങൾക്കും ഈ തെർമൽ ബാരിയർ കോട്ടിംഗ് ടെക്നോളജി വളരെ ഗണ്യമായിട്ട് സംഭാവന ചെയ്യും എന്ന് നമ്മളിതിൽ കൂടെ മനസ്സിലാക്കണം. 2 മാസം മുമ്പ് 2024 നവംബറിൽ ഇന്ത്യ 1500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു AntiShip ഹൈപ്പർസോണിക് മിസൈൽ വളരെ വിജയകരമായിട്ട് പരീക്ഷിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ കപ്പൽ വിരുദ്ധ മിസൈൽ പരീക്ഷണം ഇന്ത്യയുടെ ഹൈപ്പർസോണിക് പ്രോഗ്രാമിൻ്റെ ഒരു തുടക്കം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അതിൽ നിന്നും അതിവേഗം നമ്മൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ ആക്റ്റീവ് കൂൾഡ് Scramjet കമ്പസ്റ്റിൻ്റെ ഈ സമീപകാല ഗ്രൗണ്ട് റൺ തന്നെയാണ്. ഇത് ഈ ഡെവലപ്മെൻറ്റ് ജേണിയിലെ ഒരു പ്രധാന നാഴികക്കല്ലായിട്ട് വേണം നമുക്ക് കാണാനായിട്ട്. ഏതായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, മിസൈൽ ടെക്നോളജി ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇന്ത്യ കാലാകാലമായിട്ട് അതിഭയങ്കരമായ ഒരു നേട്ടങ്ങളാണ് കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മിസൈൽ ടെക്നോളജിയിലെ നേട്ടങ്ങൾ ഒരു പക്ഷേ നമ്മളെല്ലാവരും പരാതിപ്പെടുന്ന ഇന്ത്യൻ എയർഫോഴ്സിലെ വിമാനങ്ങളുടെ സ്ക്വാഡ്രൻ്റെ എണ്ണത്തിലെ കുറവുകളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഒരു ചെറിയ മീനല്ല, ചൈനയുടെ മുമ്പിൽ അത്ര ചെറുതല്ല. കാരണം അതിവേഗം ഇന്ത്യ മിസൈൽ ടെക്നോളജിയിൽ ഒരുപാട് കുതിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെയൊന്നും ഇന്ത്യ കയറി ഞൊട്ടാനായിട്ട് ചൈന ഒരു കാരണവശാലും ധൈര്യപ്പെടില്ല. പിന്നെ ചൈന ഇറാൻ ഇസ്രായേലിനോട് കളിക്കുന്നത് പോലെയുള്ള പ്രോക്സി വാർ പാകിസ്ഥാനെയോ ബംഗ്ലാദേശിനെയൊക്കെ ഉപയോഗിച്ച് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട. ഇനി ചൈനയുമായിട്ടൊരു യുദ്ധം വന്നാൽ പോലും ഇന്ത്യ വളരെയധികം ശക്തമായിട്ട് തന്നെ തിരിച്ചടിക്കും. ശത്രുക്കൾക്ക് ഇന്ത്യയെ കീഴടക്കുന്നത് ഇനിമേൽ അത്ര എളുപ്പമാവില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ ടെക്നോളജി ഡെവലപ്മെൻറ്റ് ഇനിയും ധാരാളം വളരെ വേഗം മുന്നോട്ട് പോകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.